KANNUR ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതി KANNUR കലക്ടറേറ്റ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചിട്ടുള്ള പുസ്തകോത്സവത്തിന്റെ വേദിയിൽ ഇന്ന് പുസ്തക പ്രകാശനം നടന്നു. ഡോക്ടർ വൈ വി കണ്ണന്റെ മുഖത്തെഴുത്തും തെയ്യച്ചമയങ്ങളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ പുസ്തകം ഏറ്റുവാങ്ങി.
പഠിച്ച് അത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് കണ്ണൻ മാഷ് എന്നുള്ളത്. നേരത്തെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ മുഖത്തെഴുത്തിനെ കുറിച്ച് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ആധികാരികമായി വിശദമായി ഒരു പുസ്തകം എഴുതുന്നത് എന്നതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ തെയ്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ഓരോ മുഖത്തെഴുത്തും ഇതെല്ലാം പഴയ കാലത്തെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് പുതിയ കാലത്തുള്ള ആളുകൾക്ക് വിളിച്ചോതുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉതകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പം ഓരോ മുഖത്തെഴുത്തിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്.
കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അസിസ്റ്റന്റ് ഡയറക്ടർ എൻ ജയകൃഷ്ണൻ പ്രകാശന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എ ടി മോഹൻരാജ് പുസ്തകത്തെ പരിചയപ്പെടുത്തി. മുൻ മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ കെ ഭാസ്കരൻ മാസ്റ്ററുടെ കേരളവർമ്മ പഴശ്ശിരാജ, മുതിർന്ന പത്രപ്രവർത്തകൻ രാധാകൃഷ്ണൻ പട്ടാനൂരിന്റെ ഇ എൻ വാകൈകൾ പൂത്ത പാതകൾ തുടങ്ങിയ പുസ്തകങ്ങളുടെ പ്രകാശനവും വേദിയിൽ വെച്ച് നടന്നു.
A K G Memorial Cooperative Hospital, KANNUR.